Attingal Bhima ജ്വല്ലറിയിൽ ഫെയറി ടെയിൽ വെഡിംഗ് എക്സ്പോയ്ക്ക് തുടക്കമായി. ഭീമ ജ്വല്ലറിയുടെ 100-ാമത് വാർഷികാഘോഷങ്ങളോടനുബന്ധിച്ചാണ് Attingal ഷോറൂമിൽ ഫെയറി ടെയിൽ വെഡിംഗ് എക്സ്പോ സംഘടിപ്പിച്ചത്. 4 കോടിയിലധികം വിവാഹങ്ങൾ യാഥാർത്ഥ്യമാക്കിയ ഭീമ ജ്വല്ലറിയിൽ വിവാഹ ആവശ്യങ്ങൾക്ക് മാത്രമായുള്ള നൂറുകണക്കിന് സെറ്റുകൾ ഉപഭോക്താക്കൾക്കായി ഇതോടൊപ്പം തയ്യാറാക്കിയിട്ടുണ്ട്. കൂടാതെ പ്രശസ്തരായ മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ, ഡിസൈനർമാർ, വിവാഹ പ്രൊഫഷണലുകൾ ഉൾപ്പെടെ വമ്പൻ നിരയാണ് ഫെയറി ടെയിൽ വെഡിംഗ് എക്സ്പോയോടനുബന്ധിച്ച് Attingal ഷോറൂമിൽ ഒരുക്കിയിരിക്കുന്നത്. Attingal ഭീമ ജ്വല്ലറിയിൽ നടന്ന ഫെയറി ടെയിൽ വെഡിംഗ് എക്സ്പോ പ്രശസ്ത മേക്കപ്പ് ആർട്ടിസ്റ്റ് ജാൻമണി ദാസ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു 15 വർഷത്തിൽ ഞാൻ ഫസ്റ്റ് ടൈം ഇങ്ങനെ ആൻഡ് വന്നിട്ടുണ്ട് ഒരു വെഡിങ് എക്സ്പോ പറഞ്ഞിട്ട് normally. And Vinuji, thank you, especially thank you for choosing me, because അതിൽ കുറെ മേക്കപ്പ് ആർട്ടിസ്റ്റ് ഉണ്ട്. പക്ഷെ ജാൻമണി പറഞ്ഞിട്ട് വിളിച്ച് എന്നെ ഇവിടെ എത്തിക്കാൻ വേണ്ടി ഭയങ്കര നന്ദിയാണ്. Then എന്റെ ഇപ്പൊ 3 ദിവസം എക്സ്പീരിയൻസ്, മൂന്നാല് ദിവസം ഞാൻ എക്സ്പീരിയൻസ് ആയിട്ട് ഞാൻ തോന്നി ഭീമാത് ഓൾറെഡി ഞാൻ പേഴ്സണലി ഞാൻ കസ്റ്റമറാണ്, അതൊരു വേറെ സൈഡ്. പക്ഷെ ആസ് എ മേക്കപ്പ് ആർട്ടിസ്റ്റ് ഞാൻ ഇപ്പോൾ 4 ദിവസം എല്ലാം ബ്രൈഡിന്റെ കൂടി ഉണ്ടായിട്ട് എനിക്ക് ഒരു കാര്യം തോന്നി, ഇവിടെ ഒരു സെറ്റ്, ഒരു ജ്വല്ലറി മാച്ചിങ് അല്ല, every set have like particular beauty and every jewelry has their particular like എന്താ പറയുന്നത് designs, and it's very beautiful and very good opportunity for all the brides and Bhima Gold obviously. ഞാൻ എന്റെ പേഴ്സണൽ ബ്രൈഡിക്ക് ഞാൻ എപ്പോഴും പറയുന്നത്, if you wants to buy the gold, go to Bhima. So that's how I like introduce to my all bride to all over, because I have maximum, it's more in Kerala, I have a maximum outside bride, because they will always ask me for the suggestion for sari and jewelry, everything. So if Hindu brides and Muslim brides or Christian brides will need it, anyhow you need a gold, then you can go to the Bhima. Even I'm asking Vinuji and that the Gayatri ma'am also, why you people can't open your own showroom in Guwahati? <laughs> So it will be good for us also, no? Like coming to our state, and now I have a two house. And ഞാൻ ഒരു half Malayali, half Assamese ആയിപ്പോയി. So എല്ലാവർക്കും welcome and thank you so much for like Welcoming me here. And നമുക്ക് എല്ലാവർക്കും ഈ ഇന്ന ദിവസം ഞാൻ ഉണ്ടാവും. എന്തെങ്കിലും ഹെൽപ്പ് ഉണ്ടെങ്കിൽ, മേക്കപ്പ് ആയിക്കോട്ടെ, ഹെയർ ആയിക്കോട്ടെ, പിന്നെ നമുക്ക് ഇങ്ങനെ സ്റ്റൈലിംഗ് ചെയ്യാം. ജ്വല്ലറി സെലക്ഷനിൽ ഞാൻ ഉറപ്പായിട്ട് നിങ്ങളുടെ കൂടെ ഉണ്ടാവും. Thank you.
ഈ ഒരു ഇവന്റിനായിട്ട് ഇവിടെ എത്തിച്ചേർന്ന നമ്മുടെ വിശിഷ്ട വ്യക്തി ജാൻമണി മാമിന് പ്രത്യേകം നന്ദി അറിയിക്കുന്നു. അതുപോലെ ക്ഷണം സ്വീകരിച്ച് നമ്മളിവിടെ എത്തിയ ആശാ മാമിനും നന്ദി അറിയിക്കുന്നു. അതുപോലെ ഏതൊരു സ്ഥാപനത്തിന്റെയും ബാക്ക്ബോൺ എന്ന് പറയുന്നത് എല്ലാം നമ്മുടെ കസ്റ്റമേഴ്സാണ്. കസ്റ്റമേഴ്സ് ഇല്ലെങ്കിൽ ഒന്നുമില്ല, അല്ലേ? അപ്പോൾ ഇത്രയും നമ്മുടെ എല്ലാവരുടെയും ഇൻവൈറ്റ് അനുസരിച്ച്, ഇപ്പോൾ മേഡം പറഞ്ഞ പോലെ വർക്കിംഗ് ഡേയിൽ പോലും ഇവിടെ വരാൻ മനസ്സ് കാണിച്ച നിങ്ങൾ ഓരോരുത്തരും മാനേജ്മെന്റ് പേരിലും ഞങ്ങളുടെ ഓരോ സ്റ്റാഫിന്റെ പേരിലും നന്ദി അറിയിക്കുകയാണ്. അതോടൊപ്പം നമ്മുടെ മോഡൽസ് ഇത്രയും നല്ല ഭംഗിയായിട്ട് നമ്മുടെ സെലക്ഷൻസ് ഒരുക്കാനായിട്ട് സഹായിച്ച നമ്മുടെ സ്റ്റാഫുകൾ, എസ്പെഷ്യലി എല്ലാവർക്കും, ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു.
ഞാൻ വന്നപ്പോ തന്നെ ഇവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. എനിക്ക് എല്ലാം ഒരുപാട് ഇഷ്ടമായി. സ്പെഷ്യലായിട്ട് ഞാൻ ഇപ്പോ എനിക്ക് എല്ലാവരും വന്നപ്പോ തന്നെ എന്നെ റെഡിയാക്കി ഇങ്ങനെ നിർത്തി. അപ്പോഴ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസും കാര്യങ്ങളൊക്കെയാണ്. അപ്പം സ്പെഷ്യലായിട്ട് എനിക്ക് thanks പറയാനുള്ളത് നയന ചേച്ചിയാണ്, ഇവിടുത്തെ സ്റ്റാഫ് എന്നെ ഇൻവൈറ്റ് ചെയ്തത്. അപ്പൊ ഗസ്റ്റ് ആരാന്ന് പറഞ്ഞപ്പോ ജാൻമണി മാമാന്ന് പറഞ്ഞപ്പോ ഒരുപാട് സന്തോഷമായി. മാമിനെ കാണാൻ പറ്റി. മാമിന്റെ വലിയ ഫാനാണ്. അപ്പോൾ ഞാൻ മേക്കപ്പ് ചെയ്യുന്നതിലും എനിക്ക് ഒരുപാട് ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട് വെഡിങ്ങിന്റെ. അപ്പൊ ഇതെല്ലാം മാമിനോട് നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കാമെന്ന് വിചാരിക്കുന്നു.
ജുവലറി ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ട് ഒരു ജുവലറി എക്സ്പോ ആറ്റിങ്ങൽ ഭീമയിൽ സംഘടിപ്പിച്ചിരിക്കുകയാണ്. 100 വർഷം പൂർത്തിയാകുന്ന ഭീമയുടെ വിവിധ തരത്തിലുള്ള കളക്ഷൻസും അതുപോലെ തന്നെ ഇത് എക്സ്പോ കണ്ടക്ട് ചെയ്യാനായിട്ട് ഞങ്ങളോടൊപ്പം മേക്കപ്പ് ആർട്ടിസ്റ്റായിട്ടുള്ള ജാൻമണി മാം, അതുപോലെ ഹെയർ സ്റ്റൈലിസ്റ്റായിട്ടുള്ള വിജി സാർ. 21-ാം തീയതി മുതൽ 24-ാം തീയതി വരെയുള്ള എക്സ്പോയിൽ ഒരുപാട് വിവിധ തരത്തിലുള്ള ഇന്ത്യയിൽ നിന്ന് തന്നെ പല രീതിയിലുള്ള ഡിസൈൻസ് ഇവിടെ അവൈലബിൾ ആണ്. ഈ എക്സ്പോ കാണാനും ഇത് 10 പവൻ മുതൽ വളരെ കുറഞ്ഞ വെയിറ്റ് മുതൽ നല്ല ഹെവി വെയിറ്റിലുള്ള ആൻറ്റിക്സ് ഓർണമെന്റ്സ് വരെ ഉള്ള സെറ്റുകൾ നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. ഈ എക്സ്പോ കാണാനും ഇതിൽ അംഗമാകാനും എല്ലാ മാന്യ കസ്റ്റമേഴ്സിനെയും ഞങ്ങൾ ഹാർദവ സ്വാഗതം ചെയ്യുന്നു.
മാർച്ച് 21-ന് ആരംഭിച്ച എക്സ്പോ 24-ന് സമാപിക്കും. ബിസിനസ് ഡെസ്ക്, Thalasthana Varthakal.